സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കുറ്റിപ്പുറം ഭാഗത്തെ കാഴ്ചകളാണ്. കുറ്റിപ്പുറത്തിനെ പറ്റി എല്ലാവർക്കും ഒരു ഡൗട്ടാണ്. Thrissur ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കോഴിക്കോട് ഭാഗത്തേക്ക് എങ്ങനെ പോകും, പൊന്നാനി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ Thrissur ഭാഗത്തേക്ക് എങ്ങനെ പോകും എന്നുള്ള ഡൗട്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ ആളുകൾക്ക് അത് ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ ഇന്ന് കുറ്റിപ്പുറം പാലത്തിൻ്റെയും കുറ്റിപ്പുറം ഫ്ലൈ ഓവറിൻ്റെയും ഒക്കെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല മഴയാണ്, അപ്പോൾ കുറഞ്ഞ ഭാഗം മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇത് അപൂർവ കാഴ്ചയാണ്, നിറഞ്ഞൊഴുകുന്ന ഭാരതപ്പുഴ. അപ്പോൾ ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ വീഡിയോ ആരംഭിക്കുന്നത്. ഇവിടെ സോയിൽ നെയിലിങ്ങിൻ്റെ പരിപാടികളൊന്നും ആയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതേപോലെ തന്നെയാണ്, കാര്യമായിട്ടുള്ളൊരു പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. അതേപോലെ ഈ ഒരു വളവ് നികത്തുന്ന, അതേപോലെ ഇവിടെ മണ്ണിട്ട് ചേർത്തുന്ന വാളിൻ്റെ പണികളൊന്നും ആരംഭിച്ചിട്ടില്ല. ROBയുടെ ഭാഗത്ത് മാത്രമാണ് കാര്യമായിട്ട് പണി നടക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ സോയിൽ നെയിലിങ്ങിൻ്റെ പരിപാടികളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ചപ്പുറത്ത് വീടിന് വിള്ളലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഭാഗത്ത് വിള്ളലുണ്ടോ എന്താണെന്ന് അറിയില്ല. ഏതായാലും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ROBയിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയുകയില്ല. കാരണം 2024 ഏപ്രിൽ മാസത്തിലാണ്, ഏപ്രിൽ 14-ാം തീയതിയാണ് നമ്മൾ ഈ ഭാഗത്തെ വീഡിയോ നിങ്ങളിലേക്ക് അവസാനമായിട്ട് എത്തിച്ചത്. അതിനുശേഷം നിങ്ങൾ ഒരുപാട് ചാനലുകളൊക്കെ കണ്ടിട്ടുണ്ടാകും. ഏതായാലും ROBയിൽ പിയറിൻ്റെ പണികളൊക്കെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ROB മാത്രമല്ല, തിരൂർ കുറ്റിപ്പുറം റോഡ് അതിൻ്റെ പണികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം വലിയൊരു പാലം തന്നെയാണ് നിലവിലുള്ള റോഡ്, രണ്ടുവരി പാലം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ പാലവും വരുന്നത്. അപ്പം 3-2 എന്ന നിലയിലായിരിക്കും ഇവിടെ ട്രാഫിക് വരുന്നത്. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ വലിയ ട്രെയിൻ, അതായത് സൂപ്പർ ഫാസ്റ്റുകളൊക്കെ നിർത്തൽ കുറവാണ്. കേരളത്തിൽ റെയിൽവേയുടെ വളവ് നികത്തും എന്നൊക്കെ പറയുന്നുണ്ട്. വളവ് നികത്തിക്കാന്നുണ്ടെങ്കിൽ കുറ്റിപ്പുറത്തൊരു തുരങ്കം വരുന്നതാണ്. അധികം പഴക്കമൊന്നുമില്ലാത്ത പാലമാണ് ഈ ഒരു നിലവിലുള്ള ROB. അതുകൊണ്ടാണ് അത് പൊളിക്കാത്തത് കേട്ടോ. പഴക്കമില്ലാത്ത പാലങ്ങളൊന്നും പൊളിക്കൂല, തീരെ ഫിറ്റില്ലാത്ത പാലങ്ങൾ മാത്രമാണ് പൊളിക്കുള്ളൂ. പിന്നെ ROBയിലേക്കുള്ള സ്റ്റീൽ ഗർഡറുകൾ, ഇരുമ്പ് ഗർഡറുകൾ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും നല്ല വേഗത്തിൽ പണികൾ തീർക്കാനാണ് പ്ലാന്. നമ്മുടെ EKK company ഒരുപാട് കാലം കാത്തിരുന്നു ROBയിൽ ഗർഡർ വെക്കാൻ. അതായത് റെയിൽവേ ആ ഒരു ക്രോസിംഗ് ഉണ്ടല്ലോ, ആ ഭാഗത്ത് ഗർഡർ വെക്കാൻ ഏതായാലും ഇടങ്ങേറായിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് അത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടാകില്ല എന്നാണ് KNRൻ്റെ ആളുകൾ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. EKK കമ്പനിയും റെയിൽവേയും തമ്മിൽ യോജിച്ച് പോകണില്ല തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ പള്ളിക്കരയിലും മാഹി ബൈപ്പാസിലും ലാഗായിട്ടുണ്ട് ആ ഗർഡർ വെക്കാൻ. ഏതായാലും ഈ ഭാഗത്ത് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് തോന്നുന്നു. ഏതായാലും കുറ്റിപ്പുറം മേൽപ്പാലം, ഇവിടെ ഒരു മേൽപ്പാലമുണ്ട്. കുറ്റിപ്പുറം ടൗണിലോട്ട് പോകുന്ന വാഹനങ്ങൾ ഇങ്ങനെ ഇടത്തോട്ട് പോകണം. ഇവിടെ ഒരു മെർജിങ് പോയിന്റ് വരുന്നതാട്ടോ. ഈ ഒരു മേൽപ്പാലം ഫ്ലൈ ഓവർ കഴിഞ്ഞതിന് ശേഷം മെർജിങ് പോയിന്റ് വരുന്നതാണ്. Thrissur ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണം. അതേപോലെ തിരൂർ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണം. അതേപോലെ Thrissur ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കുറ്റിപ്പുറം മെർജിങ് പോയിന്റിലൂടെയാണ് മെയിൻ ഹൈവേയിലോട്ട് കയറൽ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലമാണ് കുറ്റിപ്പുറം. കുറ്റിപ്പുറത്തിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഗുരുവായൂരിലേക്ക് പോകുന്ന വാഹനങ്ങളും അതേപോലെ Thrissur ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനായിട്ട് കാണുന്നത് ഈ ഒരു കുറ്റിപ്പുറം ഭാഗമാണ്. അതായത് കുന്നംകുളം ഭാഗത്തേക്ക് ഇങ്ങനെ പോകുകയും ചെയ്യും, അതേപോലെ പൊന്നാനി ചാവക്കാട് വഴി ഗുരുവായൂർക്ക് അങ്ങനെ പോകുകയും ചെയ്യും. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് ഈ ഒരു കുറ്റിപ്പുറം. കുറ്റിപ്പുറം പാലത്തിൻ്റെ പണികൾ റെക്കോർഡ് വേഗത്തിലാണ് കഴിഞ്ഞത്. കഴിഞ്ഞ മാർച്ചോട് കൂടിയിട്ട് പാലം തുറന്നു കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പാലത്തിൻ്റെ പണികളാണ്ട് കഴിഞ്ഞു. പിന്നെ കാര്യമായിട്ടുള്ള വേഗത്തിൽ പണികൾ നടന്നിട്ടില്ല. അതായത് രണ്ട് സൈഡിലും മണ്ണ് ഇട്ടുയർത്തുന്ന ആ പാലം ലെവലാക്കുന്ന പണികളൊക്കെ കുറച്ച് വേഗത കമ്മിയാക്കിയിട്ടാണ് KNR നടത്തിയിട്ടുള്ളത്. അതേപോലെ ഇപ്പോൾ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ കളർ ചെയ്യുന്ന പണികൾ നടന്നിട്ടുണ്ട്. പക്ഷേ എന്താണ്, മഴ പെയ്തതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം ഒഴുകുന്നുണ്ട് താഴത്ത് കൂടെ. ഈ ഒരു കുറ്റിപ്പുറം ഭാഗത്ത് ഭാരതപ്പുഴ നിറ കവിഞ്ഞൊഴുകുന്നത് ഒരു അത്ഭുത സംഭവം തന്നെയാണ്, ഒരു അപൂർവ കാഴ്ചയാണ്. ഇത് എപ്പോഴും കാണാൻ പറ്റാത്തൊരു സംഭവമാട്ടത്. അതായത് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഫുള്ളായിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത് എപ്പോഴും നമുക്ക് കാണാൻ പറ്റില്ല. നല്ല മഴ പെയ്യുമ്പോൾ മാത്രമാണ് കാണാൻ പറ്റുകയുള്ളൂ. കുറ്റിപ്പുറം പാലം കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും ഒരു ഡൗട്ടുള്ള, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ആളുകൾ ഡൗട്ട് ഇങ്ങനെ ചോദിച്ച് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ പണി ഈ ഒരു കോലത്തിലായിട്ടുണ്ട്. 2 മാസം മുമ്പ് നമ്മളിവിടെ വന്നപ്പോൾ ഇങ്ങനൊന്നും അല്ലായിരുന്നു. 3-4 തൂണിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റും, എനിക്ക് മനസ്സിലാക്കി തരാൻ പറ്റും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ നമ്മൾ കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് പൊന്നാനി ഭാഗത്തേക്കും Thrissur ഭാഗത്തേക്കും പോകുന്നൊരു ജംഗ്ഷനാണ് ഈ ഒരു ഭാഗം. അപ്പോൾ ഇവിടെ ഈ ഒരു സർവീസ് റോഡ്, അതായത് പൊന്നാനി ഭാഗത്തുനിന്ന് Thrissur ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ ഒരു സർവീസ് റോഡിലൂടെ കയറിയിട്ട് നേരെ അപ്പുറത്ത് പോയി കണ്ട് ഇറങ്ങും. അതേപോലെ ആ നീല ബസ് വരുന്നുണ്ടല്ലേ ഞങ്ങൾ, ആ ബസ് വരുന്നത് പോലെ അവിടുന്ന് വാഹനങ്ങൾ Thrissur ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഈ ഒരു ഗ്യാപ്പിലൂടെ, ഈ ഒരു പാലത്തിനടിയിലൂടെ ഇങ്ങനെ പോയിക്കാണ്ട് നിലവിലുള്ള പാലതകണ് അതിലൂടെ ഇങ്ങനെ പോയിട്ട് കുറ്റിപ്പുറം ഭാഗത്തെ ഫ്ലൈ ഓവറിനടിയിലൂടെ ഇങ്ങനെ you turn അടിച്ച് പോയി നേരെ മെർജിങ് പോയിന്റിലൂടെ കയറി കോഴിക്കോട് ഭാഗത്തേക്ക് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ 2 മാസം മുമ്പ് നമ്മൾ വന്നപ്പം ഇതായിരുന്നു ഇവിടുത്തെ അവസ്ഥ. അപ്പം ഇന്ന് നമ്മൾ മൊബൈൽ തപ്പിയപ്പം ഈ ഒരു സംഭവ ക്ലിപ്പ് നമുക്ക് കിട്ടി, അതുകൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 2 മാസം മുമ്പ് നമ്മൾ ഈ ഒരു ഭാഗം കാണിച്ചപ്പോൾ ആൾക്കാർക്കൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്താണ് ഇവിടെ വരുന്നത്, എങ്ങനെയാണ് 2 തൂണ് നടുഭാഗത്തുണ്ട്, ഈ ആറുവരിയിലൂടെ വാഹനങ്ങൾ എങ്ങനെ പോകും എന്നുള്ള ഡൗട്ടൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടായിരുന്നു. ഇത് കറക്റ്റായിട്ട് ഗ്രാഫിക്സ് ചെയ്താലേ നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. എന്നാലും മനസ്സിലാകാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. പക്ഷേ എനിക്കിത് മനസ്സിലാകാനുള്ള കാരണം നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ ആ സ്ഥലത്ത് എത്തിയപ്പോൾ നമുക്ക് ആ മൈൻഡിൽ ആ സാധനം വന്നു, അതുകൊണ്ടാണ്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞുതരാം. ഇതാണ് മെയിൻ ഹൈവേക്ക് കുറുകെയുള്ള മേൽപ്പാലം. അതായത് പൊന്നാനി ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റൂട്ടിൽ നിന്ന് Thrissur ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളത്. ഇവിടെ ചെറുതായിട്ടൊരു വളവ് കണ്ടങ്ങൾ. അപ്പോൾ ആ പാലത്തിൻ്റെ ആ ഒരു അതേ അളവിലാണ് ഈ ഒരു മേൽപ്പാലം, അതായത് മെയിൻ റോഡിൻ്റെ അതേ വീതിയിലാണ്. കഴിഞ്ഞ പ്രാവശ്യം നടുഭാഗത്തുള്ള ആ ഒരു പിയർ ചെരിച്ചിട്ടാണ് ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. അത് കണ്ടപ്പോഴാണ് പല ആളുകൾക്കും ഡൗട്ട് വന്നത്, അതെങ്ങനെ അങ്ങനെ വന്നത്, രണ്ടും വീതി കൂടുതലല്ലേ, വീതിയിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പം ആ ഒരു പിയർ, നടുവിലുള്ള പിയറിൻ്റെ രണ്ട് സൈഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോവുക. അതായത് മെയിൻ ഹൈവേയിലൂടെ വാഹനങ്ങൾ കടന്നു പോകൽ. ഇതൊക്കെ ഈ ഒരു തൂണും ആ നടുഭാഗത്തുള്ള തൂണും പിന്നെ ഇങ്ങനെ വളഞ്ഞിട്ട് പോകുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അതായത് പൊന്നാനി ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന മൂന്നുവരിപ്പാത, അതിങ്ങനെ വളഞ്ഞിട്ട് ചെറിയൊരു വളവുണ്ടാകും. അത് മറ്റേ പിയറിൻ്റെ അടിയിലൂടെ ഇങ്ങനെ വന്നിട്ട് പാലത്തും കൂടെ ഇങ്ങനെ കയറിപ്പോകും. പാലം മുതൽ ഈ ഒരു പിയർ വരെ ഒരു മതിലുണ്ടാകും. അപ്പം മെയിൻ ഹൈവേയിലേക്ക് വാഹനങ്ങൾക്ക് വരാൻ പറ്റൂല. അപ്പം ഇതിലൂടെ പൊന്നാനി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ ഒരു തൂണിൻ്റെ അടിയിലൂടെ ഇങ്ങനെ പോകും. അതേപോലെ പൊന്നാനിയിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മറ്റേ പിയർ, ആ വളവുള്ള ഭാഗത്തൊക്കെയാണ്, അതിൻ്റെ അടിയിൽ കൂടെ നേരെ പാലം കയറിയിട്ട് ഇങ്ങനെ പോകും. പാലത്തിൻ്റെ മുകളിൽ സർവീസ് റോഡ് ഉണ്ടാകുന്നതല്ല, നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പാലം പോകുന്നത്. അപ്പോൾ ആ പാലം സർവീസ് റോഡായിട്ട് ഉപയോഗിക്കാം. അതായത് Thrissur ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പഴയ പാലത്തിലൂടെ പോയിട്ട് നേരെ അവിടുന്ന് എന്ത് കാട്ടണം, കുറ്റിപ്പുറം ഫ്ലൈ ഓവറിൻ്റെ അടിയിലൂടെ ഇങ്ങനെ പോയിട്ട് നേരെ അവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ടാവും. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അങ്ങനെ കയറി പോകണം. പിന്നെ Thrissur ഇൽ നിന്ന് പൊന്നാനി ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ ഇങ്ങനെ വന്നിട്ട് അടുത്ത മെർജിങ് പോയിന്റിൽ നിന്ന് ഹൈവേയിലോട്ട് കയറാം. അപ്പോൾ നമ്മൾ പൊന്നാനി ഭാഗത്ത് നിന്ന് ഇങ്ങനെ വരികയാണ് സർവീസ് റോഡിലൂടെ. സർവീസ് റോഡിലൂടെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ മേൽക്കൂടെ നേരെ Thrissur ഭാഗത്തേക്ക് അങ്ങനെ പോകാം. നമ്മൾ ഇനി കോഴിക്കോട് ഭാഗത്തേക്കാണ് പോകുന്നുണ്ടെങ്കിൽ നേരെ ആ രണ്ട് തൂണ് തക്കണം അതിൻ്റെ അടിയിൽ കൂടെ നേരെ പോകാം. Thrissur ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇപ്പോൾ ഈ ഒരു കാർ പോകണുണ്ടില്ല, അതേപോലെ നിലവിലുള്ള പാലത്തുമ്മ കൂടെ അങ്ങനെ പോയിട്ട് കുറ്റിപ്പുറം ഭാഗത്തുള്ള ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടെ you turn ചെയ്ത് അപ്പുറത്തുള്ള മെർജിങ് പോയിന്റിലൂടെ കയറിയിട്ട് മെയിൻ ഹൈവേയിലോട്ട് കയറാം. ഈ രണ്ട് തൂണുകൾക്കിടയിലുള്ള ഗ്യാപ്പ്, അതായത് മെയിൻ ഹൈവേയിൽ 13.25 മീറ്ററാണ് ഒരു തൂണും മറ്റേ തൂണും തമ്മിലുള്ള വീതി. അതേപോലെ മറ്റേ തൂണും നടുവിലുള്ള തൂണ് ചെരിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വല്ലാതെ സ്ഥലം മുടക്കം അവിടെ ഇല്ല. അപ്പോൾ Thrissur ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഈ ഒരു ഫ്ലൈ ഓവർ ഇതൊക്കെയാണ്, ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോയിട്ട് അപ്പുറത്തുള്ള മെർജിങ് പോയിന്റിലൂടെ നേരെ മേപ്പോട്ട് കയറുക. ആ ജംഗ്ഷനിൽ ഒരു ഓപ്പണിംഗ് ആണ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ആക്സിഡൻറ്റ് ഉണ്ടാകും. അപ്പം ഈ ഒരു നിലവിലുള്ള പാലത്ത് കൂടെ ഇങ്ങനെ വന്നിട്ട് കേരളം നടക്കുള്ളൂ. അപ്പോൾ ഇതാണ് കുറ്റിപ്പുറം ഭാഗത്ത്, കുറ്റിപ്പുറം ആ ഒരു ജംഗ്ഷനിലെ എല്ലാവരുടെയും ഡൗട്ട് ക്ലിയർ ആയി എന്ന് ഞാൻ കരുതുന്നു. ഇനിയും ക്ലിയർ ആകാത്ത ആളുകൾ, സുഹൃത്തുക്കൾ, എനിക്ക് ഗ്രാഫിക് ഡിസൈൻ ഒന്നും അറിയാത്തതുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്തിട്ടുണ്ടാകും. അതേതായാലും പോട്ടെ. അപ്പം കുറ്റിപ്പുറം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് ഏത് വളഞ്ഞു പുളഞ്ഞു പോകുന്ന സ്ഥലം. വളഞ്ഞു പുളഞ്ഞിട്ടാണ് ഇതുവരെ വന്നിട്ടുള്ളത്. ഈ ഒരു മൂന്ന് സ്ഥലത്ത് മാത്രമാണ് വളഞ്ഞ് പുളഞ്ഞു പോകുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് സ്ട്രൈറ്റ് റോഡാണ്. കുറ്റിപ്പുറം ഈ ഒരു ഭാഗത്ത് 70% കൂടുതൽ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ചില ഭാഗത്തൊക്കെ ഏകദേശം 90% പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് ഇല്ലാതെ പാത കടന്നു പോകുന്നുണ്ട്. അതേപോലെ അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് BC ചെയ്യുന്ന പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ സോയിൽ നെയിലിങ്ങിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗം മുതൽ നമുക്ക് നിലവിലുള്ള ഹൈവേ കാണാൻ പറ്റുന്നതല്ല, പൂർണ്ണമായിട്ടും ഡൈവേർട്ട് ചെയ്തിട്ടാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതേപോലെ പണി കഴിഞ്ഞ ഭാഗത്ത് കൂടെയും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോകുന്നത്. ഇവിടെയൊക്കെ പകുതി ഭാഗത്തെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇവിടെ സർവീസ് റോഡ് പറ്റ ചെറുതാട്ടോ, അത് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ ആവശ്യമില്ല, പക്ഷേ KNR അവിടെ ചെയ്തതാണ്.
സർവീസ് റോഡ് പറഞ്ഞാൽ ആ ഒരു സോയിൽ ലെവലിംഗ് ചെയ്ത ഭാഗത്ത് പാറ കണ്ട ചിലപ്പോൾ തള്ളി നിൽക്കുന്നുണ്ട്, കരിമ്പാറയാണ്. ആ പാറ തള്ളി നിൽക്കുന്ന ഭാഗത്ത് സർവീസ് റോഡ് ഡ്രെയിനേജ് അടക്കം 4.5-5 മീറ്റർ മാത്രമാണ് വീതിയുള്ളൂ. അത്രയും ചെറിയ സർവീസ് റോഡാണ് ആ ഭാഗത്തുള്ളത്. അവിടെ കരിമ്പാറ കേട്ടോ. അതൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കാര്യമായിട്ട് മാറ്റങ്ങൾ എന്താ വെച്ചാൽ ഒരുപാട് ദൂരത്തിൽ ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് മാറ്റങ്ങൾ കാണാൻ പറ്റില്ല. മാറ്റങ്ങൾ കാണാൻ പറ്റാത്തതെന്താ വെച്ചാൽ ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പണികൾ കഴിഞ്ഞതുകൊണ്ട് മാറ്റങ്ങൾ ഉണ്ടായി നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ പൊന്നാനി ഭാഗത്ത് ഇനിയിപ്പോൾ അയിങ്കലം കഴിഞ്ഞതിന് ശേഷം ചമ്രവട്ടം ജംഗ്ഷൻ ആ ഭാഗത്തൊക്കെയാണ് കാര്യമായിട്ട് പണി നടക്കണുണ്ടാവുള്ളൂ. ഈ ഭാഗത്തൊക്കെ പണികൾ കഴിഞ്ഞതാണ്. ഈ ഒരു ഭാഗം മുതൽ നമ്മൾ അയിങ്കലം ഭാഗം വരെ ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. കാണിച്ചതന്നെ വീണ്ടും വീണ്ടും കാണിക്കുമ്പോൾ ആൾക്കാർക്ക് ചടക്കും. ഇതൊക്കെ കാണിച്ചത് തന്നെയാണ്. പക്ഷെ പണികൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകൾക്ക് കാണാനൊരു താല്പര്യം ഉണ്ടാവും, ഒരു ചങ്കൂറ്റം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഉത്സാഹം ഉണ്ടാവും ആളുകൾക്ക്. ആ ഇവിടെ നല്ല പണികൾ നടന്നിട്ടുണ്ടല്ലോ, നല്ല മാറ്റങ്ങളുണ്ട്. പണി കഴിഞ്ഞ തന്നെ വീണ്ടും വീണ്ടും കാണിക്കുമ്പോൾ കാണാൻ ആൾക്കാർക്ക് ഒരു താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് പണി കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ മാക്സിമം ഞാൻ ഒഴിവാക്കിയിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ഭാഗം മുതൽ അയിങ്കലം അതേപോലെ ചമ്രവട്ടം ജംഗ്ഷൻ എത്തുന്നതിൻ്റെ മുമ്പ് ഇപ്പോൾ ആ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. ആ ഒരു ഭാഗം വരെ കാര്യമായിട്ടുള്ള പണികളൊന്നും നടന്നിട്ടില്ല. ഒക്കെ പണികൾ കഴിഞ്ഞതാണ്. കാര്യമായിട്ട് പണികൾ നടക്കാത്തതല്ല, എല്ലാം പണികൾ കഴിഞ്ഞ ഭാഗമാണ്. ഓ, പച്ച പരവതാനി വിരിച്ച നെൽപ്പാടം. നല്ല മഴ കേട്ടോ. 4 ദിവസമായിട്ട് അടിപൊളി മഴയാണ്. പല സ്ഥലത്തും പണികൾ നിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അപൂർവ കാഴ്ചയാണ് ഈ ഒരു കുറ്റിപ്പുറം ഭാരതപ്പുഴയിൽ പാലത്തിനടിയിലൂടെ വെള്ളം പരന്നൊഴുകുന്നത്. വെള്ളം പരന്നൊഴുകുന്നത് കാണിക്കാനല്ല, അതും ഒരു സംഭവം തന്നെയാണ്. ഇവിടെ പിയറിന് കളർ ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ അടിയിൽ ഫുള്ള് വെള്ളമായതുകൊണ്ട് ഇനി പണികൾ വെള്ളം ഇറങ്ങിയതിന് ശേഷം നടക്കുള്ളൂ. ഇനി അതിനത്രം വേണ്ട, മഴ അങ്ങോട്ട് വിട്ടാൽ മതി. 2-3 തൂണ്ട അടിയിൽ കൂടെ മാത്രമേ വെള്ളം ഒഴുകുള്ളൂ. അതാണ് ഭാരതപ്പുഴേൻ്റെ പവർ. ഇപ്പം ഇങ്ങനെ നല്ല 4 ദിവസമായിട്ട് നല്ല മഴയാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ പ്രളയ സമയത്തൊക്കെ നല്ല രീതിയിൽ കര കവിഞ്ഞൊഴുകി എന്നൊക്കെ കേട്ടിരുന്നു. അന്നൊന്നും നമ്മൾ നാട്ടിലില്ല. ഏതായാലും ഈ ഭാഗത്തുള്ള ആൾക്കാർക്ക് അറിയാൻ സാധിക്കും എന്നൊക്കെ ഈ ഒരു ഭാരതപ്പുഴ കര കവിഞ്ഞൊഴുകി, എന്നൊക്കെ ഇതിൽ ഫുള്ളായിട്ട് വെള്ളം പരന്നൊഴുകും. കാരണം പല സ്ഥലത്തും ഇപ്പോഴും ഫുള്ളായിട്ട് ഒഴുകിയിട്ടില്ല. ഏതായാലും അതൊക്കെ പ്രകൃതിയുടെ കാര്യങ്ങളാണ്, നമ്മളതിലോട്ട് വല്ലാതാണ്ട് പോകണ്ട. അപ്പം കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിൻ്റെ പണി റെക്കോർഡ് വേഗത്തിലാണ് KNR തീർത്തത്. പക്ഷേ എന്താ വെച്ചാൽ ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല. തുറന്നു കൊടുക്കേണ്ട ആവശ്യമില്ല, നിലവിലുള്ള പാലം പൊളിക്കാത്തത് കൊണ്ട് ഇത് തുറന്നു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറ്റിപ്പുറം പാലത്തിൽ നിലവിലുള്ളത് പോലത്തെ ആർച്ച് അങ്ങനത്തെ ഡിസൈൻ കാര്യങ്ങളൊന്നും പുതുതായി നിർമ്മിക്കുന്ന പാലങ്ങളിൽ ഓടി വരില്ല കേട്ടോ. പുതുതായി NH 66 നിർമ്മിക്കുന്ന പാലങ്ങളിൽ ഈ ഒരു മേജർ പാലങ്ങളിൽ ഒരു സ്ഥലത്തും ഇതേപോലത്തെ ആർച്ചോ ഡിസൈനുകളോ കാര്യങ്ങളോ ഒന്നും വരുന്നതല്ല. ഫുട്പാത്ത് ഉണ്ടാകും. അതായത് പഴയ പാലങ്ങൾക്കൊന്നും ഫുട്പാത്ത് ഉണ്ടായിരുന്നില്ല. എല്ലാ പാലങ്ങൾക്കും ഫുട്പാത്ത് ഉണ്ടാകും. മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു പാലത്തിൽ. മാസ്റ്റിക് പാഡ് ഒട്ടിച്ചാൽ പിന്നെ BC ചെയ്യുന്ന പണികളാണ് ബാക്കി. അതും കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ കുറ്റിപ്പുറം പാലം റെഡി ഹേ.
ഏതായാലും കുറ്റിപ്പുറം ഭാഗത്തെ കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ ഉണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുറ്റിപ്പുറത്തിൻ്റെ ആ ഒരു ഫ്ലൈ ഓവറിന് ഡൗട്ട് എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.